ഹലോ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന സദ്യയിലെ ഒരു വിഭവം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കിച്ചടിയാണെന്ന്. അപ്പോൾ നിങ്ങൾ പറയും, ഓ പിന്നെ പപ്പടം കാച്ചാൻ അതിലെളുപ്പാണെന്ന്. ബൈ the by, എണ്ണയിൽ വറുത്ത് കോരാത്ത ഒരു നല്ല പാവയ്ക്ക കിച്ചടി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് ഞാനൊരു പാവയ്ക്ക എടുത്തിട്ട് വളരെ കനം കുറച്ച് നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ട് തിരുമ്മി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ച പാവയ്ക്ക ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി വഴറ്റി മുരിയിച്ചെടുക്കുക. നോർമലി നമ്മൾ കാണാറുള്ള പാവയ്ക്ക കിച്ചടി റെസിപ്പികളിൽ പാവയ്ക്ക എണ്ണയിൽ വറുത്ത് കോരി എടുക്കാറാണല്ലേ പതിവ്. ഇത് പക്ഷേ വഴറ്റി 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 നമ്മൾ മുരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതിലേക്കുള്ള അര അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു ടീസ്പൂൺ കടുക്, ഒരു പച്ചമുളകൊക്കെ കൂടിയിട്ട് ഒരു ബ്ലെൻഡർ ജാറിലേക്ക് ഇട്ട് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. കിച്ചടിക്ക് അരപ്പ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഈ കടുകിട്ട് അരയ്ക്കുന്നത് കിച്ചടിക്ക് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ കൊടുക്കുന്നത്. അതിനുശേഷം അരച്ച അരപ്പ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതേ ബ്ലെൻഡർ ജാറിലേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് മാറ്റി വെക്കാം. ശേഷം നമുക്ക് മുരിഞ്ഞു വന്ന പാവയ്ക്കയിലേക്ക് നമ്മളുടെ തേങ്ങയുടെ അരപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ട് പച്ചച്ചുവ മാറാനായിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. തേങ്ങയുടെ പച്ചച്ചുവ മാറിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലേക്ക് അടിച്ചു വെച്ചിട്ടുള്ള തൈരും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പാവയ്ക്ക കിച്ചടി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. ഇതേവരെ ഉപ്പ് ചേർത്തിട്ടില്ല. പാവയ്ക്ക വറുത്ത സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്തത്. ടേസ്റ്റ് നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും നന്നായി മൂത്ത് വന്നതിന് ശേഷം നമുക്കത് നമ്മളുടെ പാവയ്ക്ക കിച്ചടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. എത്ര സിമ്പിളാണെന്ന് നോക്കിക്കേ. അപ്പം ഇത്രയും കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് എല്ലാവർക്കും കഴിക്കാൻ പാകത്തിന് ഉള്ള പാവയ്ക്ക കിച്ചടിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പിന്നെ കാണാം അടുത്തൊരു റെസിപ്പി ആയിട്ട് ഇനി വരും വരെ. Thank you so much. Bye bye.